വൈരാഗ്യം വെച്ചുള്ള ഒരു പരിപാടി.
സ്പർദ്ധയുണ്ട്.
ഒരാൾ ചെയ്യുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അതോടുകൂടി നമ്മൾ പിന്നെ
ഈ ശബരിമല മാത്രമേ ആ ഒരു വിഷയമുള്ളൂ.
ശബരിമലയെന്ന് മാത്രമല്ല, ഇതിനകത്തിലൊക്കെ എന്ന് വെച്ചാൽ ഒരു മാഫിയകൾ തന്നെ ഉണ്ട്.
എല്ലാ ഈ ദേവസ്വം ബോർഡുമായിട്ടുള്ള ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലാണോ അതോ
എല്ലാ ഇത് അതിൽ വസിക്കുന്ന നമ്മുടെ കണ്ണിന് കാണാത്ത രീതിയിലുള്ള ഈ യക്ഷി കിന്നർവ ഗന്ധർവന്മാരൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ഇവരെ എല്ലാം ഒഴിപ്പിച്ചേച്ച് വേണം നമുക്ക് ഈ തടി ആ അമ്പലത്തിലേക്ക് അത് കൊണ്ടുവരാനായിട്ട്.
ഉം.
അത് ഞാൻ പറയുന്നില്ല. ഞാൻ ഒരുപാട് കൊടിമരം പണിതിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഏറ്റവും നീളം കൂടിയ കൊടിമരം എന്ന് വെച്ചാൽ തിരുവട്ടാർ ആദികേശവൻ്റെ കൊടിമരമാണ്.
ആ,
അതൊരു 70 അടി നീളമാണ്.
70 അടി ഉയരം,
70 അടി. ശബരിമലയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 40 അടിയേ ഉള്ളൂ.
40 അടിയുള്ളൂ.
ഈ
നമസ്കാരം. ഈ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഈ കൊടിമരം കാണാറുണ്ട്. ശബരിമലയിലെ ഇപ്പോൾ ഈ 2017 ഈ കൊടിമരം നിർമ്മിച്ചപ്പോൾ അതിൻ്റെ തടിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ചെയ്ത ശ്രീ പത്തിയൂർ വിനോദ് ബാബു ആചാര്യാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഈ ക്ഷേത്രത്തിലെ നമ്മൾ കാണാറുണ്ട് കൊടിമരമൊക്കെ, പക്ഷേ അതിൻ്റെ എന്താണ് അതിൻ്റെ ഐതിഹ്യങ്ങൾ, അത് എന്തൊക്കെയാണ് അതിൻ്റെ വശങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ള കുറേ കാര്യം സംശയങ്ങൾ നമുക്കുണ്ടായേക്കാം. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്തേ.
കൊടിമരം നിങ്ങൾ കണ്ടിട്ടുണ്ട്, അമ്പലത്തിൽ പോകുമ്പോൾ കാണാറുണ്ട്.
ആ
പക്ഷേ എന്താണ് ഈ കൊടിമരത്തിൽ താങ്കൾ നമ്മൾ നേരത്തെ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞതുപോലെ എങ്ങനെയാണത് അതിൻ്റെ തുടക്കം?
ഇത് നമ്മളിപ്പോൾ ഒരു അമ്പലത്തിലെ ഒരു കൊടിമരം വേണമെന്ന് ആവശ്യപ്പെടുവാണെങ്കിൽ നമ്മളതിന് ഒരു പോയി അനുയോജ്യമായ അവിടുത്തെ അമ്പലത്തിന് അനുയോജ്യമായ പോയൊരു തടി കാണുക.
ഈ അനുയോജ്യമായി എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ഈ തടിയിൽ തന്നെ വ്യത്യാസമുണ്ട്. അതായത് ഇപ്പോൾ തേക്ക്, ഈട്ടി അങ്ങനെയാണോ?
തടി ഇല്ല, സാധാരണ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേക്ക് മരമാണ്. അതെടുക്കുന്നത് വെച്ചാൽ അത് അവിടുന്ന് ഇപ്പം അമ്പലത്തിൽ നിന്ന് പുറപ്പെടുന്നത് തൊട്ടുള്ള ആ തടിയുടെ ചവിട്ടി ചെല്ലുന്നിടം വരെയുള്ള കാര്യങ്ങൾ വെച്ച് നമുക്ക് ആ തടി ആ അമ്പലത്തിലേക്ക് ഉചിതമാണോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും.
അല്ല, അവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ, അത് ക്ലിയർ ചെയ്ത് പോകാനാണ്. അതായത് ഈ ഇപ്പം നമ്മളൊരു ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു കൊടിമരം വേണം. അപ്പം ഈ മരം കണ്ടെത്തുന്ന ആരാണ്? നമ്മളാണോ അതോ ക്ഷേത്ര ഭാരവാഹികളാണോ?
നമ്മളാ അത് നമ്മളെ തച്ചൻ എന്നുള്ള ഒരു രീതിയിൽ നമ്മളത് കണ്ടിട്ട്
ആ, അത് ശരി, അത് ശരി. ആ, അത് ശരി. അതായത് എവിടെയാണോ വളർന്നു നിൽക്കുന്നത് അവിടെ അല്ലേ? ആ,
എവിടെയാണോ നിൽക്കുന്നതെന്ന് വെച്ചാൽ ആ തടി നമുക്ക് ഈ അമ്പലത്തിൽ ഉചിതമാണോ ഇല്ലയോ എന്ന് അവരോട് ഒരു രാശി ചോദിച്ച് ആ രാശിയിൽ നമുക്ക് ആ രാശിയുടെ ഫലം എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫലം വെച്ച് നമ്മളത് കണ്ട് അത് അവിടത്തേക്ക് വേണ്ടി ഉറപ്പിക്കും.
ഓ, ഉം.
അത് കഴിഞ്ഞ് വേണമെങ്കിൽ ക്ഷേത്രത്തിലെ ആൾക്കാർക്കത് ദേവൻ്റെ ഇഷ്ടവും കൂടെ നോക്കിയിട്ടായിരിക്കും ഇത് ഉറപ്പിക്കുന്നത്.
ഉം. ഉം.
ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളതൊരു ഈ അതിൽ വസിക്കുന്ന നമ്മുടെ കണ്ണിന് കാണാത്ത രീതിയിലുള്ള ഈ യക്ഷി കിന്നർവ ഗന്ധർവന്മാരൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ഇവരെ എല്ലാം ഒഴിപ്പിച്ചേച്ച് വേണം നമുക്ക് ഈ തടി ആ അമ്പലത്തിലേക്ക് അത് കൊണ്ടുവരാനായിട്ട്.
ഉം.
അത് കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അതിന് കാപ്പ് കെട്ടും. നമ്മൾ പോയി കണ്ടു കഴിഞ്ഞാൽ അതിന് അനുയോജ്യമാണെങ്കിൽ ഒരു കാപ്പ് കെട്ടും.
ഉം.
കെട്ടിക്കഴിഞ്ഞാൽ ഒരു 21 ദിവസം അല്ലെങ്കിൽ ഒരു 41 ദിവസം ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും അതിനെ മുറിക്കുന്നത്.
ഉം. ഉം.
അതിന് ഉചിതമായ സമയം ഒക്കെ നോക്കണം.
ഉം.
അങ്ങനെ അത് നോക്കി അത് മുറിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ആദ്യമേ തന്ത്രി അതിൻ്റെ വൃക്ഷപൂജ എന്നുള്ളൊരു കടമകളൊക്കെ ഉണ്ട്.
ഉം.
അത് അന്ന് ഈ മുറിക്കുന്നതിൻ്റെ തലേദിവസം രാത്രിയിലൊരു പൂജ ഇത് കാര്യങ്ങളൊക്കെ നടത്തി ഈ ഇവിടെ ഇതിൽ അധിവസിക്കുന്ന എല്ലാ നമുക്ക് കണ്ണിന് കാണാത്ത എല്ലാ ആൾക്കാരെയും നമ്മളത് അതിനകത്തുനിന്ന് ഒഴിപ്പിക്കും.
ഉം.
ഒഴിപ്പിച്ച് കഴിയുമ്പോൾ സത്യത്തിൽ അത് ആ ഒഴിപ്പിച്ച് കഴിഞ്ഞാൽ ഈ അമ്പലത്തിലെ തന്ത്രിയും കണക്കനെ അമ്പലത്തിലെ ഭാരവാഹികളോട് അതിൻ്റെ ചവിട്ടിക്കിടന്നുറങ്ങണമെന്നാണ്.
അങ്ങനെയാണ് ആചാരം.
അങ്ങനെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും സ്വപ്നം കാണുവാണെങ്കിൽ, ആ നല്ല ഉചിതമായിട്ടുള്ള സ്വപ്നം കാണുവാണെങ്കിൽ അത് പിറ്റേ ദിവസം പറഞ്ഞ് അത് എടുക്കാൻ പറ്റാത്തതാണെങ്കിൽ അത് അന്നേരം ഉപേക്ഷിക്കുക എന്നുണ്ട്.
ഉം. അങ്ങനെ ഇപ്പോഴും നടക്കാറുണ്ടോ?
അങ്ങനെ ഇപ്പോഴൊന്നും നടക്കാറില്ല.
ആ.
അങ്ങനെ അതൊക്കെ വളരെ അപൂർവമായിട്ടാണ്. പിന്നെ രാവിലെ നമ്മൾ നോക്കുമ്പോൾ ഇത് പൂജ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നോക്കുവാണെങ്കിൽ ഇതിനകത്തിൽ ഈ ഉറുമ്പ് ഈ മുട്ടയും എടുത്തുകൊണ്ട് മേളിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിട്ടുള്ള ചില കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
ആ.
അതിൽ അധിവസിക്കുന്ന എല്ലാ ആൾക്കാരെയും മാറ്റും.
അതായത് ഇത് മുട്ടയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ മുറിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട്.
മുറിക്കുന്ന ദിവസം അതിന് ഈ പൂജകളെല്ലാം നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ സാധനം എല്ലാം മുട്ടയും ഈ ഉറുമ്പിൻ്റെ മുട്ടകളൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ചോറും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന അന്ന് രാത്രിയിൽ ഇതിന് ഈ നേദ്യങ്ങളൊക്കെ തൂവാറുണ്ട്.
ഉം.
ഈ ഇതുമെല്ലാം എടുത്തുകൊണ്ട് ഇങ്ങനെ ഉറുമ്പ് പോകുന്നതായിട്ടൊക്കെ പല നമുക്ക് കാണാൻ പറ്റും.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ദിശയൊരു പ്രാധാന്യമാണ്.
ഉം.
ഇപ്പൊ അതെങ്ങനെ നിലവിൽ നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ദിശ നമ്മൾ മാർക്ക് ചെയ്യും.
ഉം.
അതിൻ്റെ കിഴക്ക് ദിശ, കിഴക്ക് ദിശ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൊടിമരം ആ അമ്പലത്തിൽ പ്രതിഷ്ഠിക്കുന്നത് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കിഴക്ക് ദിശ തന്നെ ആയിരിക്കണം അവിടെ വെക്കുന്ന ദിശ.
ഉം. ഓ, അതായത് മരം നിൽക്കുന്നത് കിഴക്ക് ദിശ അതേപോലെ അവിടെ തന്നെ.
അതേപോലെ ഇത് മുറിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലം തൊടത്തില്ല, രണ്ട് ക്രെയിനേലായിരിക്കും ഇത് ഇറക്കുന്നത്. ഇത് മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ഭൂമി സ്പർശനം ഏക്കത്തില്ല. അങ്ങനെ ഇത് കൊണ്ടുവന്ന് കൊണ്ടുവച്ച് അത് ഇതിൻ്റെ തൊലി ആദ്യം കളയും. തൊലി കളഞ്ഞിച്ച് അതിനകത്ത് ഈ പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞൊരു മിശ്രിതമുണ്ട്, അത് തേച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു 2 മാസം കഴിയുമ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ അളവ് കൃത്യമായിട്ടുള്ള
അപ്പൊ ഇത് നമുക്ക് നിലം തൊടാൻ പാടില്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതിനെ എങ്ങനെയായിരിക്കും ഈ 2 മാസത്തോളം സൂക്ഷിക്കുന്നത്? ഈ തൊലി കളയുന്നതൊക്കെ എങ്ങനെയായിരിക്കും?
അത് നില ഇതിപ്പം നമ്മൾ ക്രെയിനേൽ ഇറക്കി അമ്പലത്തിൽ കൊണ്ട് വെക്കും.
ഉം.
വെക്കുന്നത് ഈ തടിയേലായിരിക്കും വെക്കുന്നത്.
ഓ, വേറെ തടിയുടെ മുകളിലാണ്.
വേറെ തടി വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് വെക്കുന്നത്.
ആ ആ.
ആ തെങ്ങിൻ്റെ കീറിട്ടിച്ച് അതിനകത്ത് വെച്ചോണ്ടാ സാധാരണ ചെയ്യാറുള്ളത്.
ഉം.
അതങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ ഒരു അളവുണ്ടാവുമല്ലോ. ഇതിന് കണക്ക് ഇതിൻ്റെ ദാരദീർഘത്തിൻ്റെ ഇത്ര അംശം വേണമെന്നുണ്ട്, അതിൻ്റെ ഇത്ര അംശം കുരുക്കം വേണമെന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതെല്ലാം കണക്കാക്കി വെച്ച് അതും കൂടെ കൂട്ടിയിട്ട് ആദ്യത്തെ ഒരു ട്രിപ്പ് പണിയുന്നത്.
ഉം.
ആദ്യത്തെ ട്രിപ്പ് പണിത് വെച്ച് കഴിയുമ്പോൾ ഇത് വളയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ ഒരു 2 മാസം കഴിഞ്ഞാൽ ഇത് പണിയണ്ടേ കൃത്യ അളവിൽ.
ഉം. ഉം.
അതും കഴിഞ്ഞ് ഒരു മാസം കൂടി ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വേണം ഇത് എണ്ണയ്ക്കകത്ത് കൊടുക്കാൻ.
ഉം. അത് ശരി.
ഈ എണ്ണയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 32 കൂട്ടം പച്ചമരുന്നിട്ട് അതൊരു 24 ഇടങ്ങഴി വെള്ളത്തിൽ അത് വറ്റിച്ച് ആ വറ്റിച്ച സാധനം ഈ എണ്ണയ്ക്കകത്ത് കൊടുത്ത് എണ്ണയും കൂടെ ചേർത്ത് പത പറ്റിച്ച് ആറ്റി മാറ്റുന്ന ഒരു ചടങ്ങാണ് അത്. അതാ നമ്മൾ ഈ എണ്ണത്തോണി ഉണ്ടാക്കി അതിനകത്തിലേക്ക്
അതായത് ഈ കൊടിമരത്തിന്റെ അത്രയും നീളത്തിന് എണ്ണത്തോണി വേണം ഉണ്ടാക്കും ഇതിനു വേണ്ടി മാത്രം.
എണ്ണത്തോണി ഉണ്ടാക്കും. ആ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഈ
പൗടിക്കോണം.
പ്രൗഢിക്കോണം ചെമ്പരത്തിക്കിപ്പുറം ഇപ്പം ഈയിടെ ഈ കഴിഞ്ഞ 2 മാസത്തിനകം അവിടെ തൈലാധിവാസം നടന്നു.
ആ ആ പൗടിക്കോണം. ആ, അതിനെ തൈലാദിവാസം എന്നാണ് പറയുന്നത്.
നമ്മളത് കൊണ്ടുവന്ന് തൈലാധിവാസം എന്ന് പറഞ്ഞ ചടങ്ങാത്.
ആ.
ഇനി അതൊരു ഒരു വർഷത്തോളം അത് എണ്ണയ്ക്കകത്ത് കിടക്കും.
ഉം.
എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് പിന്നെ ഇതിൻ്റെ പ്രതിഷ്ഠയുടെ സമയമാകുന്നതിന് ഒരു മാസത്തിന് മുമ്പേ നമ്മൾ ഇതിനകത്ത് നിന്ന് എടുത്തത് നാട്ടത്തുടങ്ങും.
ഉം.
നാട്ടി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തിൽ ഓരോ പറകളൊക്കെ അതിന് ഓരോ അവയവങ്ങളുണ്ട്. അതെല്ലാം ഈ താഴെ നമ്മളിപ്പം ഭൂമി സ്പർശന ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞില്ല.
അതെങ്ങനെ അത്?
അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മളൊരു ആധാരശില എന്നും പറഞ്ഞൊരു ശിലയിലാണ് ഇത് വെക്കുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ അടിവശം നമ്മൾ ശരിക്കും ഒരു 4 ഇഞ്ചിനൊരു കോൺക്രീറ്റ് ചെയ്ത് വെച്ച് അവിടുന്ന് 4 വശവും ചതുരത്തിലെ ഈ ചുടുകട്ട കെട്ടി ഈ ഭൂമി നിരപ്പ് കൊണ്ടുവരും.
ഉം. ഉം.
കൊണ്ടുവന്ന് വെച്ചാൽ ഇത് അതിനകത്തിൽ ഈ ആധാരശിലയെ വെച്ചിട്ട് ആധാരശിലയ്ക്ക് 4 വശവും ഒരു കല്ല് വെക്കും, ചാരുകല്ലെന്നാലും.
ഉം.
ആ കല്ല് വെച്ചിട്ട് അതിനകം ഫില്ല് ചെയ്ത് നമ്മൾ ഈ കട്ട കെട്ടി മേളിൽ കൊണ്ടുവന്നൊരു കോൺക്രീറ്റും ചെയ്യും. ചെയ്ത് വെച്ചാൽ അതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മുടെ ഈ പഞ്ചവർഗം എന്ന് പറയുന്ന സംഗതി ചെയ്യുന്നത്.
പഞ്ചവർഗം എന്ന് പറഞ്ഞാൽ
പഞ്ചവർഗത്തറയെന്നും പറഞ്ഞ് ശിലയുടെ ഒരു ഇതുണ്ട്. അത് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ അതിൻ്റെ മണ്ടയ്ക്ക് പിന്നെ ചെമ്പിറക്കും, വേദിക തൊട്ടുള്ള മേളോട്ടുള്ള സാധനങ്ങളെല്ലാം.
അതെങ്ങനെയാണത് എന്ന് പറയാം?
അത് വേദിക വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മണ്ടയ്ക്കൊരു ഈ കമത്തുപത്മവും മലത്തുപത്മവും ഉണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് ഈ അക്ഷദിക്പാലകരുണ്ട്, 8 ദിക്കിലേക്കുള്ള അധിപന്മാരുണ്ട്.
ആ ആ.
അതിൻ്റെ മണ്ടയ്ക്കോട്ട് പിന്നെ പറയും വെണ്ടകവും ഇട്ടിറങ്ങി പിന്നെ നമ്മുടെ ഈ കൊടിക്കൈ വരുന്ന ഒരു അവയവമുണ്ട്, അത് ദണ്ടുപറയെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ലശുനം, പത്മം, അത് കഴിഞ്ഞ് മണ്ടിപ്പലക, അത് കഴിഞ്ഞ് വീരകാണ്ഡം.
ഉം. ഉം.
വീരകാണ്ഡത്തിൻ്റെ മണ്ടയ്ക്കാണ് നമ്മുടെ ഈ വാഹനം വരുന്നത്.
ഉം.
ആ വാഹനം വെച്ച് കഴിയുമ്പോഴാണ് ഈ ആ ദേവൻ, ഏത് ദേവനാണോ ആ ദേവൻ്റെ വാഹനം.
ഈ വാഹനം എന്ന് പറയുമ്പോൾ ഓരോ ദൈവത്തിനും ഓരോ, എല്ലാ ദേവന്മാർക്കും വാഹനമുണ്ടല്ലോ.
ഇപ്പം ദുർഗയാണെങ്കിൽ സിംഹമായിരിക്കും അതിന്, ഗണപതിയാണെങ്കിൽ മൂഷികനായിരിക്കും അതിൻ്റെ വാഹനം. അങ്ങനെ ഓരോ രൂപങ്ങൾക്കും ദേവതകൾക്കും അതിൻ്റേതായിട്ടുള്ള വാഹനം വെക്കാറുണ്ട്.
ഉം, ഉം, ഉം. നമ്മൾ ഇതുവരെ എത്ര കൊല്ലമായി ഈ ഒരു രംഗത്തേക്ക് വന്നിട്ട്?
ഞാനിപ്പോൾ ഇതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് ഒരു 10-20 കൊല്ലത്തോളമായി.
20 വർഷത്തോളമായി. ഇതെങ്ങനെ പഠിച്ചിട്ടാണോ അതോ എങ്ങനെ?
അത് ഞാൻ നമ്മുടെ ഒരു ഗുരുവുണ്ട്, ചെറായി സുകുമാരനാചാര്യ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് നമുക്ക് ഈ കൊടിമരത്തിൻ്റെ ആദ്യാക്ഷരങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്.
ഉം.
പിന്നെ അദ്ദേഹം വേറെ പല ഈ തടിയായിട്ട് ബന്ധപ്പെട്ട മേക്കൂടിൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളിയാണ്.
ഉം. ഇപ്പൊ എത്ര നമ്മൾ ഇതുവരെ എത്ര എണ്ണം പൂർത്തിയാക്കിയിട്ടുണ്ട്?
അത് ഞാൻ പറയുന്നില്ല. ഞാൻ ഒരുപാട് കൊടിമരം പണിതിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഏറ്റവും നീളം കൂടിയ കൊടിമരം എന്ന് വെച്ചാൽ തിരുവട്ടാർ ആദികേശവൻ്റെ കൊടിമരമാണ്.
ആ,
അതൊരു 70 അടി നീളമാണ്.
70 അടി ഉയരം.
70 അടി. ശബരിമലയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 40 അടിയേ ഉള്ളൂ.
40 അടിയുള്ളൂ.
ഇത് 70 അടി പൊക്കമുള്ള കൊടിമരമാണ്.
ഉം.
അത് നമുക്ക് ഒരിക്കലും നമുക്ക് മറക്കാനാകും. അത് കയറ്റാനായിട്ട് ഒരു ക്രെയിന് തന്നെ വലിയ എമൗണ്ട് ആയത്.
ആ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡിൽ നിന്നൊരു അങ്ങോട്ടൊരു 100-150 മീറ്ററോളം പൊങ്ങിയാണ് ഇത് ഇറക്കിയേക്കുന്നത്. അങ്ങനെയുള്ള ഈ 70 അടിയും കൂടെ പൊങ്ങണ്ടേ, അതൊരു വലിയൊരു സാഹസികമായിരുന്നു അവിടുത്തെ കൊടിമരത്തിൻ്റെ ഒരു സംഗതി.
പൊങ്ങണം. ഈ 70 അടി ഉയരമുള്ളത്.
70 അടിയുടെ കൊടിമരം തിരുവട്ടാർ ആദികേശവൻ കോവിലില്ലേ, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലക്ഷേത്രം.
ആ അറിയാം. ആ ക്ഷേത്രത്തിന് അടുത്ത്.
അപ്പോൾ അതിൻ്റെ ഒരു അത് നമുക്കൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല അവിടുത്തെ ഒരു
ശബരിമലയിൽ ചെയ്ത അനുഭവം എങ്ങനെ?
ശബരിമലയിലെ തടിയുടെ വർക്കാണ് അത്.
ആ
നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ കോൺട്രാക്ടറുണ്ട്, ഒരു പളനി എന്നും പറഞ്ഞ്, പളനി ആചാരി എന്നും പറഞ്ഞ ഒരാളാണ് ഇതിൻ്റെ കോൺട്രാക്ട് എടുത്തേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മളാ
സബ് കോൺട്രാക്റ്റാണ്.
തടിയുടെ എണ്ണത്തോണിയുടെയും വർക്ക് നമ്മളാണ് എടുക്കുന്നത്.
ഓ അത് ശരി.
അങ്ങനെ അത് നമ്മൾ കാലം അതൊരു 1-2 മാസം അതിനകത്തിലൊക്കെ ഒരുപാട് ഒരുപാട് ഈ ആൾക്കാർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വലിയൊരു വൈരാഗ്യം വെച്ചുള്ള ഒരു പരിപാടി.
ആ സ്പർദ്ധയുണ്ട്. ആ
ഒരാൾ ചെയ്യുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അതോടുകൂടി നമ്മൾ പിന്നെ
ശബരിമല മാത്രമേ ആ ഒരു വിഷയമുള്ളൂ.
ശബരിമലയെന്ന് മാത്രമല്ല, ഇതിനകത്തിലൊക്കെ എന്ന് വെച്ചാൽ ഒരു മാഫിയകൾ തന്നെ ഉണ്ട്.
എല്ലാ ഈ ദേവസ്വം ബോർഡുമായിട്ടുള്ള ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലാണോ അതോ മറ്റ് ക്ഷേത്രങ്ങളിൽ അങ്ങനെ വരാറുണ്ട്?
എല്ലാം ഇത് ഇതിപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ക്ഷേത്രങ്ങളിലും കൊടിമരം പണിതിട്ട് വളഞ്ഞു പോകാറുണ്ട്. ഈ വളഞ്ഞു പോകുന്ന കൊടിമരം ആകുമ്പോഴത്തേക്കിന് പിന്നെ നമ്മളെ തിരക്കി ആൾക്കാർ വരും. വളഞ്ഞു പോകുന്ന കൊടിമരം പല ഈ ദേവസ്വം ബോർഡിൻ്റെ പല ക്ഷേത്രങ്ങളിലും വളഞ്ഞു പോയിട്ടുണ്ട്. അത് നമ്മൾ നൂത്ത് കൊടുത്തിട്ടുമുണ്ട്. ഇനി നമ്മൾ അങ്ങനെ ഒരു നൂത്ത് കൊടുപ്പ് ഉണ്ടാകത്തില്ല.
അതെന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്?
അത് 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 ചിലപ്പം ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട് അതിനകത്ത്. അതൊന്നും നമുക്കത് വ്യക്തമായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ വന്നിട്ട് പറഞ്ഞു അത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി, നമുക്കത് നോക്കണം. അപ്പോൾ നമ്മളത് ചൂട് കൊടുത്ത് അത് നമ്മൾ അതുപോലെ ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് പരിപാടി ചെയ്യൂ. ഞാൻ കടുന്തുരുത്തി അമ്പലത്തിലെ അവസാനമായിട്ട് നൂത്ത് കൊടുത്തേക്കുന്നത്. അന്ന് അവിടെ വെച്ച് ശപഥം ചെയ്തേക്കും, ഇനി ആര് പണിയുന്ന കൊടിമരം നമ്മൾ നോക്കുന്ന ഒരു പ്രശ്നമില്ല, വളഞ്ഞെങ്കിൽ വളയട്ടെ, അത്രയേ ഉള്ളൂ.
ഈ വളഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രപ്രകാരം അത് സ്ഥാപിക്കാൻ കഴിയില്ലല്ലോ.
വളഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗുരു ഉണ്ടാക്കിയതാ അത്, ഈ നമ്മുടെ ഗുരു ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ എന്തോ പറ്റി, പിന്നെ അങ്ങനെ നമ്മളവിടെ ചെല്ലേണ്ടതായിട്ട് വന്ന് നമ്മളത് നൂത്ത് കൊടുക്കേണ്ടതായിട്ട് വന്ന് നമ്മൾ അതൊരു നമുക്കൊരു ഇനി അത് കാശോ ഒന്നും നോക്കിയല്ല അത് നമ്മൾ ചെയ്തത്, നമുക്കത് നോക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് നൂത്ത് കൊടുത്തു. അതുകൊണ്ട് അവരുടെ പരിപാടി നടന്നു. വളഞ്ഞു പോയ സാധനം പിന്നെ എന്ത് ചെയ്യാനാ, 2 വർഷത്തോട്ടും വളഞ്ഞു പോകും.
ഒന്നും ചെയ്യാൻ ആ
അതൊക്കെ ഭഗവാനായിട്ട് വെക്കുന്ന ഓരോ കാര്യമാണ്. അത് നമ്മളായിട്ട് ഇല്ലാതാകുമ്പോൾ ആ പണിയും കൂടെ നമുക്ക് കിട്ടും.
കിട്ടും. അതെ അതെ. ആ
അപ്പം അതുകൊണ്ട് നീ അങ്ങനെയുള്ള ഒരു പരിപാടി നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ ചെയ്യുന്ന പരിപാടി നമ്മളത് കൃത്യമായിട്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ അത് വളയാത്ത രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പോഴുള്ള പല ആൾക്കാരും വന്നിച്ച് അത് അങ്ങനെ ഇങ്ങനെയാന്ന് പറയും. പിന്നെ അതിനെല്ലാം അന്ന് നമുക്ക് അവരെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു, ഇന്ന് നമുക്ക് നമ്മളെ ഒഴിവാക്കുക എന്നുള്ളത് കാര്യമുള്ളൂ. അതൊക്കെ എന്തോ ആയാലും അവിടെ ഭഗവാൻ അറിയാം ചെയ്തതും ചെയ്യിപ്പിച്ചത്.
എന്താണെന്നുള്ള കാര്യം എന്താണ്
നമുക്കൊരു മൊമെന്റോ പോലും തരാതിരിക്കാനായിട്ട് ഈ പറഞ്ഞ പല ആൾക്കാരും നമ്മളെ ശബരിമല എന്നുള്ള ഒരു മൊമെന്റോ പോലും നമുക്ക് കൊടുക്കരുത്.
തരാതിരിക്കാൻ വേണ്ടി. ആ
പക്ഷേ ഈ നമ്മുടെ അന്നത്തെ ഒരു പ്രസിഡന്റ് ഉണ്ട്, പ്രയാർ ഗോപാലകൃഷ്ണൻ സാർ.
ആ, ഗോപാലകൃഷ്ണൻ സാർ.
അദ്ദേഹം പറഞ്ഞു ബാബുവിന് കൊടുത്തു കഴിഞ്ഞിട്ട് പണിക്കാർക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാ പിന്നെ ലാസ്റ്റ് നമുക്ക് തന്നേച്ചാ പിന്നെ ബാക്കിയുള്ളവർക്ക് കൊടുത്തത്.
എന്നായിരുന്നു അത്? ഏത് വർഷമായിരുന്നു? 97-ലോ?
17, 2017
17-ല് ഗോപാലകൃഷ്ണൻ സാറല്ല ആണോ?
ആന്ന്. അദ്ദേഹം ഇത് കഴിഞ്ഞത് പിന്നെ അദ്ദേഹത്തിനെ മാറ്റുന്നത്.
ആ, അതെ അതെ അതെ. ആ, ശരി ശരി ശരി. ആ
2014 തൊട്ട് ഇതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു.
ആ
പിന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞ് ഈ സ്വർണത്തിൻ്റെയൊക്കെ പണി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ കോടതിയുടെ മേൽനോട്ടത്തിലായി.
ആ
കോടതിയുടെ മേൽനോട്ടത്തിലായപ്പം അതിന് പ്രത്യേകിച്ച് കോടതിയുടെ നിരീക്ഷകൻ, ഒരു അഡ്വക്കേറ്റ് കമ്മീഷണർമാരൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവരെല്ലാം കൂടെ ചേർന്ന് ആ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമ്മളെ ഇപ്പം പല ആൾക്കാരോടും പറയുന്നുണ്ട് അത് ഇന്ന ആളാ ചെയ്ത്, ഇന്ന ആളാ ചെയ്ത്, അത് ചെയ്ത് ആരാന്ന്, ചെയ്യിപ്പിച്ചത് ആരാന്നും അവിടുത്തെ കോൺട്രാക്ടർ ആരാന്നും എല്ലാം എല്ലാവർക്കും അറിയാം.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം.
പിന്നെ ആരും പറയത്തില്ല അത് ഞാനാ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് അതിന് കിട്ടുമോ ഒരു സംഗതിയാണ്. എന്തായാലും നമ്മളവിടെ പണിതായിട്ട് ഉള്ള തെളിവുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ.
പിന്നെ അതിനകത്ത് നമ്മളിപ്പോൾ തെളിയിക്കാനും പോകേണ്ട ആവശ്യമില്ല. അത് ആവശ്യമായിട്ട് വരട്ടെ, അന്നേരം നമുക്ക് തെളിയിക്കാം, അല്ലാതെ വേറെ ഒന്നുമില്ല. പല ആൾക്കാരും പറയുന്നത് അത് ഇന്ന ആളാ ഇന്ന ആളാ, അത് അതിലൊന്നും നമ്മളൊരു ഇതാണല്ലോ. ഇത് നമ്മളെ ഒഴിവാക്കുവാനായിട്ടും അവർ പല ശ്രമങ്ങളും നടത്തി. ഭഗവാൻ അന്നേരവും നമുക്ക് അവിടുത്തെ ഒരു തങ്കയങ്കിയുടെ പേടകം ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു അവസരം തരുക.
ആ ശരി. ആ
അത് നമ്മുടെ പൊൻകുന്നത്തുള്ള ഒരു ചിറക്കടവ് അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു ഹരിദാസ് എന്നും പറഞ്ഞൊരു ആളുണ്ട്. അദ്ദേഹത്തിനൊരു മില്ലും ഒക്കെ ഉള്ള അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ട് ഒരു തങ്കയങ്കിയുടെ പേടകം വേണം. അവന് ആ പഴയതിരിക്കുന്നത് ചിത്ര തിരുനാൾ കൊടുത്ത ഒരു പെട്ടിയായിരുന്നു, അത് കേടായിപ്പോയി.
പേടകമാണ് ഇരിക്കുന്ന ചെറുത്.
അപ്പോൾ എന്നോട് പറഞ്ഞ് ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് നമുക്ക് ചെയ്യാം. ഇത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞത് പിന്നെ കൊടിമരം ത്തിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് പോലും അറിയണ്ട, അദ്ദേഹത്തിൻ്റെ മില്ലി കിടപ്പ് കൊണ്ടൊരു തടി, അതിങ്ങനെ ഒരു 24 ഇഞ്ച് വലിപ്പത്തിൽ കിട്ടുന്ന ഒരു പലക കിട്ടുന്ന 5 പലക കിട്ടുന്ന ഒരു തടിയാണ്. അദ്ദേഹത്തിന് പോലും അറിഞ്ഞൂടെ ഈ തടി എങ്ങനെ അവിടെ വന്നത്. പിന്നെ അദ്ദേഹം ചോദിച്ചപ്പോഴാണ് പറഞ്ഞു ഇന്നടത്തുനിന്ന് ഒരാൾ കൊണ്ട് അങ്ങ് ഇട്ടതാണ്.
പിന്നെ വന്നിട്ടില്ല. പിന്നെ ആ തടിത്തിരക്ക് വന്നിട്ടില്ല.
അത് വന്നിട്ടില്ല. ആ തടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വയർ ഒരു ഭാഗത്താണ്, ഇതിങ്ങനെ പരപ്പനായിട്ടുള്ള ഒരു തടിയാണ്.
ആ
അതിനകത്തുനിന്ന് അത്രയും പലക, ഇതിൻ്റെ വീതിക്കുള്ള പലക നമുക്ക് അവിടെ കിട്ടുക.
ജോയിൻ ചെയ്യാതെ തന്നെ, ജോയിൻ ചെയ്യാതെ.
ജോയിൻ്റ് ചെയ്യുക, ഇതിൻ്റെ മേളിൽ വെച്ചേക്കുന്ന എല്ലാം ജോയിൻ്റാണ്.
ആ ആ മറ്റേ ഇങ്ങനെ വളഞ്ഞു വരുന്നത്.
അതിങ്ങനെ വളച്ച് പണിതേക്കുന്ന ഒരു അത് ജോയിൻ്റ്.
ആ
ബാക്കിയുള്ള എല്ലാം ഒരേ പലക കൊണ്ട് എല്ലാ പരിപാടിയും തീർന്നത്.
ആ
അതിനകത്ത് അറകളൊക്കെ ഉണ്ട്.
ആ അതിനകത്താണ് തിരുവാഭരണം വയ്ക്കുന്നത്.
ആ അറകളെല്ലാം അതേ ഭഗവാന്റെ രൂപം ഇരിക്കുന്ന നമ്മളെ കൊണ്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി ഇതിൻ്റെ അളവെല്ലാം എടുത്തേച്ചാൽ നമ്മൾ ഈ അതേ അളവിൽ തന്നെ പിന്നെ ഇത് ഉണ്ടായി കഴിഞ്ഞിട്ട് ശബരിമലയെ കൊണ്ടുപോയി വെച്ച് നോക്കി അതിനകത്തോട്ട് കയറുമെന്നൊക്കെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ അത് ആറന്മുള കൊണ്ടുവന്നിച്ച് അങ്ങനെ പിന്നെ ആറന്മുളയിൽ നിന്ന് ഈ ഘോഷയാത്രയായിട്ട് പോയിട്ട്.
കൊണ്ടുപോയത്.
അപ്പോൾ ഇനി ഒരു കൊടിമരം തീർക്കാൻ വേണ്ടി എത്ര ദിവസം എടുക്കും? എത്ര പേരുടെ പണിയാവും?
ഒരു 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 പല ഘട്ടങ്ങളാണ്.
അത് പല ഉയരത്തിൽ വ്യത്യാസം വരും.
നമ്മളിപ്പോൾ ഒരു കൊടിമരം തീർക്കണേ 18 മാസമാണ് നമ്മൾ പറയുന്നത്.
1.5 വർഷം
18 മാസം എന്ന് വെച്ചാൽ ഒരു 6 മാസമെങ്കിലും ഇത് ഘട്ടം ഘട്ടമായിട്ട് കൊടിമരം മേളിൽ വെച്ച് തടി പണിത് അതിൻ്റെ മയപ്പെടുത്തി കഴിഞ്ഞ് ഉണക്കും കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇത് എണ്ണയ്ക്കകത്ത് കൊടുക്കാവുള്ളൂ. ഇന്നത്തെ ആൾക്കാർ 6 മാസം കൊണ്ട് കൊടിമരം ചെയ്ത് കൊടുക്കുന്നു.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെല്ലാം പലയിടത്തും അറിഞ്ഞുകൊണ്ടും ഇരിപ്പുണ്ട്.
ഉം.
നമ്മൾ പിന്നെ അവരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ഞാൻ ഈ നമ്മുടെ കന്യാകുമാരിക്ക് ഈ നിദ്രവിളയ്ക്ക് അപ്പുറത്ത് ഒരു അമ്പലത്തിൽ കൊടിമരം കൊടി കയറ്റിക്കൊണ്ടിരുന്ന സമയത്ത് അതെല്ലാം കൂടെ ഒടിഞ്ഞു വീണു.
ആ. ഉം. അത് ശരി. ആ.
ഒടിഞ്ഞു വീണ് പിന്നെ അവർ പോയി അത് നന്നാക്കി എല്ലാം ആയി കഴിഞ്ഞിച്ച് അടുത്ത വർഷമായി കഴിയുമ്പോൾ ഇത് ചെവിടോട് വിട്ടു.
ആ.
അതും ഇതുപോലെ 3 മാസം അങ്ങാണ്ട് വെട്ടിക്കൊണ്ട് വന്ന് എണ്ണയിലിട്ട് ഇവർ പരിപാടിയൊക്കെ നടത്തി. അങ്ങനെ പിന്നെ അവർക്ക് പോലും ഇതിനെപ്പറ്റി യാതൊരു ഗ്രാഹിയില്ല. അങ്ങനെ ചെയ്യുക. 6 മാസം കൊണ്ട് ഇപ്പോഴും കൊടിമരം ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
നമുക്ക് 6 മാസം വേണ്ട, നമുക്ക് ചെയ്യണമെങ്കിൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് കൊടിമരം തീർക്കും. പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ട് പ്രയോജനമില്ല, നമ്മളത് ചെയ്യത്തുമില്ല.
ചെയ്തെടുക്കാം. ഉം.
പക്ഷെ യഥാർത്ഥത്തിൽ അതിന് ഉണങ്ങാനുള്ള സമയം കൊടുക്കണം.
ഉം.
അതിൻ്റെ പച്ച ഇത്ര ഇതിപ്പോൾ നമ്മളിത് ക്രെയിനെ തൂക്കി കഴിയുമ്പോൾ തന്നെ പൈപ്പ് തുറന്ന് വിട്ട് വെള്ളം പോകുന്നത് പോലെ ഈ വെള്ളം ഇങ്ങനെ വിറ്റിട്ട് പോകുന്നു.
ആ. വെള്ളമാണോ എണ്ണയാണോ?
വെള്ളം വെള്ളം ഇത് പിടിച്ചു വെച്ചേക്കുന്ന ഒരു വർഷത്തേക്കുള്ള വെള്ളം പിടിച്ചു വെക്കുമല്ലോ ഇത്.
ആ, അതായത് തടിയിലുണ്ടായിരുന്നു.
അങ്ങനെയുള്ള സാധനം ക്രെയിനെ തൂക്കി കഴിയുമ്പോഴത്തേക്കിനും ഇങ്ങനെ പൈപ്പ് തുറന്ന് വെക്കുന്ന പോലെ വെള്ളം പോകും. ഈ സാധനം അതുപോലെ വെള്ളം ഉണ്ട് അതിനകത്ത്. അതിങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പണിതെങ്കിൽ മാത്രമേ ഇത് വെള്ളം മാറ്റി പറ്റി മാറത്തുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് പണിയും കഴിഞ്ഞ് ഒരു മാസത്തോളം നമ്മൾ ഉണക്കാനായിട്ടുള്ള ഒരു സംഗതിയും കൂടെ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞേ നമ്മൾ ഇതിനെ തൈലാധിവാസത്തിലുള്ള ചടങ്ങിൽ നമ്മൾ കൊടുക്കും. നമ്മൾ ആ തടി നോക്കുന്നതും തൊട്ട് വാഹനം കൊടുക്കുന്നിടം വരെ പണി നമ്മൾ നേരിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഒരാളിന് സബ് കൊടുക്കുന്നവർ ക്ഷേത്രത്തിൽ വെച്ചാണ്
ഇത് ചെയ്യുന്നത് ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് വ്രതാനുഷ്ഠാനങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പോകുന്നത്. നമുക്കത് പ്രത്യേകിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു പണിയെടുത്തേച്ച് ഒരാൾക്ക് സബ് കൊടുക്കുന്ന പരിപാടിയില്ല.
ഉം.
അവർക്ക് തോന്നിയ രീതിയിൽ അവർ ചെയ്തിട്ട് പോകും. നമ്മൾ നിന്നുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും നമ്മൾ ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യമേ ഒരു ദിവസം ചെന്ന് കഴിഞ്ഞാൽ ആ തൊലിയെല്ലാം അടിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു 2 മാസം കഴിയുമ്പോൾ അതിൻ്റെ ചതുരം പണിയും.
അപ്പോൾ ഈ പണിക്കാരെല്ലാം അവിടെ തന്നെ ആയിരിക്കും താമസിക്കുന്നത്.
അതും കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 മാസം കഴിയുമ്പോൾ പിന്നെ ഇത് ഈ അതിൻ്റെ 4 വട്ടം, 8 വട്ടം, 16 വട്ടം, 32 വട്ടം, പിന്നെ ഇത് റൗണ്ടും ചതുരമുള്ളത് 8 വട്ടമുള്ള വശങ്ങളുമുണ്ട്.
ഉം.
അങ്ങനെ അതെല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഒരു മാസം കൂടെ നമ്മൾ ഉണങ്ങാനായിട്ട് വെക്കും. വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ എണ്ണയ്ക്കകത്തി പോകുന്നത്.
ഉം.
അങ്ങനെ ആ എണ്ണയ്ക്കകത്തി കിടന്ന് കഴിഞ്ഞേച്ച് ഒരു വർഷത്തോളം കിടക്കുവാണെങ്കിൽ ഈ തടി ഉണങ്ങിയതാണ്. പിന്നെ അതിനകത്ത് ഒരു കീടനും പിടിക്കത്തില്ല.
ഉം.
ഈ പല ഒന്നും പിടിക്കത്തില്ല.
ശിഥിലോ അങ്ങനെയുള്ള ഒന്നും വരില്ല.
ഈ പല ആൾക്കാർ, പഴയ ആൾക്കാർ പറയുന്നില്ലേ, തേക്കിനും തെമ്മാടിക്കും എവിടെയും കിടക്കാം എന്ന് പറഞ്ഞ ഒരു രീതി.
അത് കിടക്കുക എന്നുള്ളത്.
ആ തേക്കിനൊരു എണ്ണമയമുണ്ട്.
ആ.
ഈ എണ്ണയും നമ്മൾ ഈ കൊടുക്കുന്ന ഈ ചേർത്തുള്ള എണ്ണയും കൂടെ കൊടുക്കുമ്പോഴത്തേക്കിന് ഇതിന് പിന്നെ യാതൊരുവിധ കേടുകളും പറ്റത്തില്ല.
ഒരു എണ്ണയുടെ കൂടെ ആ. ഉം.
കുറഞ്ഞ ഒരു നമ്മുടെ പൂർവികരൊക്കെ പറയുന്നത് 500 വർഷമൊക്കെ നിലനിൽക്കുമെന്നാണ് പറയുന്നത്.
ഉം.
നമുക്കത് എത്ര നമുക്കറിയാൻ പറ്റത്തില്ല, നമുക്ക് അത്രയും വർഷമുള്ള ഇതൊന്നും പിന്നെ നമ്മളിപ്പം അതടുത്ത് ഈ തിരുവട്ടാറിലൊക്കെ കൊടിമരത്തിനൊക്കെ ആ പഴക്കം ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
പറ്റില്ല. എക്സ്പെൻസിൽ. ആ.
അതൊക്കെ പഴയ രീതിയിൽ അവിടെ നിലനിന്നത് ഇത് ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ പല രീതിയിലും നമ്മൾ
അപ്പൊ ഇനി അടുത്ത ഏതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതോ ഇനി ചെയ്യാനുള്ളതോ?
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെമ്പരന്തിക്കടുത്ത് പ്രാവുക്കുളം എന്ന് പറഞ്ഞ്
ചെമ്പഴന്തി. ഇവിടെ ചെമ്പഴന്തിയോ? ആ, അത് ശരി.
അവിടെ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്. അവിടത്തേക്ക് ചെയ്ത് തൈലാദിവാസത്തിൽ ഇട്ടേക്ക് ഇപ്പം അവിടെ ഇപ്പം എല്ലാ ദിവസവും അവർ എണ്ണ ഒഴിക്കുന്നുണ്ട്.
ആ ആ ആ.
പിന്നെ ഒന്ന് കലിംഗരാജപുരം എന്ന് പറഞ്ഞ് നമ്മുടെ തമിഴ്നാട്ടിലെ അവിടെ ഒന്ന് തൈലത്തിൽ കിടക്കും.
തമിഴ്നാട്ടില്. ആ.
അത് ജനുവരിയിലാണ് അതിൻ്റെ പ്രതിഷ്ഠ. പിന്നെ ഒരെണ്ണം നമ്മുടെ ഈ നമ്മുടെ കളിയിക്കവിള മീനച്ചൽ ക്ഷേത്രത്തിലെ അവിടെ ചതുരം പണിത് വെച്ചേക്കുക.
ഉം. ഉം. ഉം.
മറ്റ് പണികളായിട്ടില്ല, ചതുരമാക്കിയതേ ഉള്ളൂ.
ഉം.
ഇനി അത് ഇപ്പോൾ ഉടനെ നടക്കും. അങ്ങനെ അവിടെ 2-3 നമ്മളിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം സ്വർണ്ണക്കൊടിമരം എന്ന് പറഞ്ഞത് നമ്മൾ തീർത്തിട്ടുള്ളത് ഇപ്പം കുറഞ്ഞ വിവാദങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അതെ അതെ.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒന്ന് പാറശാലയിലെ നമ്മളാ ചെയ്തു കൊടുത്തേക്ക്.
അതെങ്ങനെയാണ് നമ്മൾ തടിയിൽ പൊതിയാണോ ചെയ്യുന്നത്? എങ്ങനെ തടിയിൽ?
തടിയല്ല, തടിയുടെ മണ്ടയ്ക്ക് നമ്മൾ ഈ പറയെടുക്കും. പറയല ഈ സ്വർണത്തിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്.
ആ
അപ്പം ഇപ്പൊ പഴയ രീതിയിലുള്ള രീതിയിൽ ഈ മെർക്കുറിയുടെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ആ.
മെർക്കുറി ഇപ്പം 124 രാജ്യങ്ങളിൽ നിരോധിച്ചേക്കുമെന്നാണ്, ഇന്ത്യ അടക്കമുള്ള.
ഉം. ഉം.
അപ്പം അതിനായിട്ട് ഇപ്പം ഇവർ ഈ അമേരിക്കൻ ടെക്നോളജിയിലാണ് ഈ മന്ത്രായ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് ചെയ്യാറുണ്ട്.
ഉം.
അവരത് ചെയ്യുമ്പോൾ ദേവസ്വത്തിൻ്റെതായാലും അതിൻ്റെ വിജിലൻസ് ഓഫീസറും അവരും ഈ തിരുവാഭരണ കമ്മീഷണറും അവരും എല്ലാം വന്നുവെച്ചാൽ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നു.
ഉം.
നമ്മളും അതിൻ്റെ കൂടെ ഉണ്ട്.
ഉം.
അങ്ങനെ ഇപ്പോൾ അവിടെ അവർക്ക് പിന്നെ 1 കിലോ ഉണ്ടെങ്കിൽ അവർ ഒരു ഈ മൈക്രോൺ കണക്കിന് ഒരു മൈക്രോണിന് 25 വർഷത്തെ ഗ്യാരണ്ടിയിലാണ് അവർ ചെയ്യുന്നത്.
ഉം. അത് ശരി. ആ ആ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ പണിക്കാർ വേറെ എത്ര പേര് കാണും?
പണിക്കാരെല്ലാം നമ്മുടെ കൂട്ടത്തെ
എത്ര പേരുടെ ഒരു അധ്വാനമായിരിക്കും ഒരു കൊടിമരം?
നമുക്കൊരു 10-20 പേര് ഇതിന് പല ഘട്ടങ്ങളിലായിട്ട് ഇപ്പം ചെമ്പിൻ്റെ പണി ചെയ്യുമ്പം അതിൻ്റേതായി അതൊക്കെ നമ്മളിപ്പോൾ വീട്ടിലിട്ട് തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതെല്ലാം ഈ മിഷൻ പരിപാടി.
ഉം. ഉം.
പിന്നെ ഈ എണ്ണത്തോണി ഉണ്ടാക്കുന്നതുണ്ട്, പിന്നെ എണ്ണ കാച്ചുന്ന സംഗതിയുണ്ട്, പിന്നെ ഇത് നാട്ടുന്നതുണ്ട്, പിന്നെ ഇത് വെട്ടുന്നിടത്ത് അതിൻ്റെ എല്ലാം നമ്മുടെ മേൽനോട്ടത്തിൽ തന്നെ നമ്മളത് ചെയ്യാറുള്ളതും ചെയ്യിപ്പിക്കാറ്.
ഉം. ഉം. ആ അതെ. ഉം.
നമ്മളിപ്പോൾ ഒരു പണിയെടുത്തിട്ട് വേറൊരാൾക്ക് സബ് കൊടുക്കുന്ന ഒരു പരിപാടി നമുക്കില്ല.
ഉം. ചെയ്ത് നമ്മൾ തന്നെ ചെയ്ത് പൂർത്തിയാക്കി.
നമ്മൾ നിന്നോണ്ടേ നമ്മളത് ചെയ്യത്തുള്ളൂ.
ഉം.
നമ്മൾ ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ അതേ രീതി ചെയ്യുക.
ഇതിൽ നമ്മൾ ഇത്രയും വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും തൃപ്തി തന്ന ഒരു വർക്ക്, അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഏറ്റവും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ,
തൃപ്തി തന്നേന്ന് വെച്ചാൽ എപ്പോഴും ശബരീശന്റെ കൊടിമരം തന്നെ. അത് നമുക്ക് ഒരിക്കലും നമുക്ക് മറക്കാനൊക്കത്തില്ല.
സംശയമില്ല.
അത് നമുക്ക് അതൊരു വലിയൊരു അനുഗ്രഹം തന്നെ. ഭഗവാന്റെ ഒരു കൊടിമരം പണിയാനായിട്ട് നമുക്കൊരു അവസരം കിട്ടുകയെന്ന് വെച്ചാൽ. അന്നൊക്കെ ഉള്ള ആൾക്കാരെല്ലാം നമ്മുടെ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ശബരീശന്റെ കൊടിമരം പണിത ശില്പി എന്ന് പറഞ്ഞ ജ്യോതിഷരത്നത്തിലൊരു ലേഖനമാണ്. അത് നമ്മുടെ കൂടെ നിന്ന പല ആൾക്കാർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. അതോടുകൂടി നമ്മളെ എങ്ങനെയെങ്കിലുമൊക്കെ പോയിക്കണം എന്നൊക്കെ പല ഇപ്പം ആ സമയത്ത് തന്നെ മുരാരി ക്ഷേത്രം എന്നും പറഞ്ഞ് മുഖത്തലയിലൊരു ക്ഷേത്രമുണ്ട്.
പുറത്താക്കണം എന്നുള്ളതായ.
അതിൻ്റെ കൊടിമരം മാത്രം പോയി കൊടിമരം വെട്ടി കൊണ്ടുവന്ന് അതെല്ലാം പണിത് കൊടുത്തു. പിന്നെ നമ്മളങ്ങോട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ കൊട്ടാരക്കര പടിഞ്ഞാറ്റിക്കര അമ്പലം എന്ന് പറഞ്ഞ് അവിടെയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം പാരകളാണ്. ഒരാൾ ചെയ്യുമ്പോൾ അവനെ എങ്ങനെ പാര വെക്കാന്ന് വെച്ചാൽ അത് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോലും അറിഞ്ഞില്ല.
തുടങ്ങുന്നത്.
അവർ പോയി സ്വർണം പൂശിക്കൊണ്ട് വന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ ആദരിക്കുന്നു വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ കൊടിമരം നമ്മൾ ഈ തന്ത്രിയുടെ കയ്യിൽ നിന്ന് വൃക്ഷപൂജ ചെയ്ത് നമ്മൾ ഉളി വെക്കുന്നതിന് മുമ്പേ നമ്മൾ അതിൻ്റെ സമസ്താപരാധം പറഞ്ഞ് നമ്മൾ അതിനെ അവിടെ വെച്ച് കഴിഞ്ഞേച്ച് നമ്മൾ ഈ സാധനം നമ്മൾ കയ്യിൽ നിന്ന് അത് വിട്ടുകൊടുക്കണം. ആ ചടങ്ങ് പോലും ചെയ്യാതെ കണ്ടാച്ചാ ഇപ്പം ഈ പടിഞ്ഞാറ്റിങ്കര അമ്പലത്തിൽ നടന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് ഈ സാധനം വാങ്ങിച്ചിട്ടില്ല ഇതുവരെ. അവർ പ്രതിഷ്ഠ നടത്തി, അതൊക്കെ തന്ത്രിയെ ഒക്കെ പറഞ്ഞ് ചെയ്യിക്കേണ്ടതാ. നമ്മളടുത്ത് ചോദിച്ചിട്ടുമില്ല. അവർ ഇതെല്ലാം കഴിഞ്ഞേച്ച് നിങ്ങളെ ആദരിക്കുന്നു, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ കൊടിമരം നിങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ, ഞാൻ വിട്ടു തന്നിട്ടില്ല.
എന്നിട്ട് വേണ്ടേ ആദരിക്കാൻ.
ആ ഇപ്പോഴും നമ്മുടെ കൈവശത്തിൽ നിൽക്കുക ഈ സാധനം. നമ്മൾ ഏൽപ്പിക്കാതെ കൊണ്ട് അവരെങ്ങനെ പ്രതിഷ്ഠ നടത്തി? അതൊക്കെ അതിനകത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടുത്തെ ഈ സമൂഹങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുന്ന അതിനായിട്ടൊരു ഈ എന്താ പറയണ്ടേ, ഒരു ആൾക്കാർ അങ്ങനെയുള്ള രീതിയിലുള്ള ചിന്തനയാണ്.
അതെ.
അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരതങ്ങ് ചെയ്യുക. അതെല്ലാം കഴിഞ്ഞിട്ട് കാശ് വിധിപ്രകാരം നമ്മൾ ഈ കൊടിമരം മുറിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു മയക്കം കൊടുത്ത് അതിനെ അതറിയാതെ കണ്ട് പണിത് കഴിഞ്ഞ് വെച്ചാൽ അതിനെ നാട്ടി കഴിഞ്ഞ് അതിന് ജീവൻ കൊടുക്കുന്നതായി കൊടിമരം.
യഥാർത്ഥ വിധിപ്രകാരമൊന്നും അല്ല ഈ ചെയ്യുന്നത്.
ആരും അത് ചെയ്യുന്നില്ല. നമ്മൾ പണിത് കഴിഞ്ഞേച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് അവർക്ക് അവരുടെ പോലെ അവർക്ക് കിട്ടിയ ആൾക്കാരെ കൊണ്ടുപോയി അതെല്ലാം ചെയ്ത് കഴിഞ്ഞേച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞ് പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞേച്ച് നിങ്ങളെ ആദരിക്കുന്നു, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ട്.
അതെ അതെ അതെ.
അതൊക്കെ ഇന്നല്ലേ നാളെ ഭഗവാൻ അറിയാം അതിൻ്റെ കാര്യം എന്തുവാന്ന്.
എന്താണ്
അവർ കാശുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഇത് കാര്യമില്ല. അതൊക്കെ ഒരേ രീതിയിൽ നിൽക്കുന്നു.
എന്തായാലും ഒരുപാട് സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. അവിടെ വേറെ ആവശ്യത്തിന് വന്നതാണ്, ഇവിടെ വന്നു.
അതെ അതെ.
ഇനി ഒരുപാട് അമ്പലങ്ങളിൽ ഇതുപോലെ കൊടിമരവും ഒക്കെ ആയിട്ട് ചെയ്യാൻ ഉള്ള എല്ലാ ആശംസകളും.
ആയിക്കോട്ടെ. സന്തോഷം.
ശരി.